ഇങ്ങനെയൊരു പരാമർശം കോടതിയുടെ വിധിയിലില്ല. എന്നെക്കുറിച്ചോ എൻ്റെ പേരോ ഒന്നും ആ കോടതി വിധിയിലില്ല. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും നന്നായി കേരള ഗവൺമെൻറ്, കേരള പോലീസ് കേസന്വേഷണം നടത്തി പ്രതിക്ക് നല്ല ശിക്ഷ വാങ്ങിക്കൊടുത്തൊരു കേസാണ് പാലത്തായിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്.
പാലത്തായിലെ 10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ BJP നേതാവും സംഘപരിവാർ അധ്യാപക സംഘടനാ നേതാവുമായ കുനിയിൽ പത്മരാജന് മരണം വരെ തടവെന്ന കോടതി വിധി ഏറെ ആശ്വാസത്തോടെയാണ് കേരളം കേട്ടത്. വിധി പ്രസ്താവത്തിൽ അന്നത്തെ സ്ഥലം MLA-യും സാമൂഹ്യക്ഷേമ മന്ത്രിയുമായിരുന്ന KK ശൈലജയ്ക്കെതിരായ പരാമർശം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ കോടതി വിധി വന്നപ്പോൾ കേസിൽ ഇടപെട്ടതിൻ്റെ അവകാശവാദം ഉന്നയിക്കുന്ന ടീച്ചറും അവരുടെ വൈതാളികരും ആ വിധി പകർപ്പൊന്ന് വായിക്കുന്നത് നന്നായിരിക്കും. അശ്ലീലവും പരിഹാസവും കലർന്ന ചോദ്യങ്ങൾ ചോദിച്ച് കുട്ടിയെ മാനസികമായി തളർത്തിയ കൗൺസിലർമാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടിയുടെ മാതാവ് കൊടുത്ത പരാതിയിൽ മന്ത്രി KK Shailaja നടപടിയൊന്നും കൈക്കൊണ്ടില്ല എന്നാണ് വിധിയിൽ വ്യക്തമായി എഴുതിയിട്ടുള്ളത്. ഇടതുപക്ഷ സർക്കാർ BJP നേതാവായ പ്രതിക്ക് അനുകൂലമായി കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു പ്രധാന തെളിവായി വേണം ഇതിനെ കാണാൻ. വലിയ ജനകീയ പ്രതിഷേധങ്ങളാണ് ഈ കേസിൽ ഉയർന്നു വന്നത്. 2020 മാർച്ച് 16-നാണ് 10 വയസ്സുകാരിയായ തൻ്റെ മകളെ BJP നേതാവും അധ്യാപകനുമായ പത്മരാജൻ സ്കൂളിൻ്റെ ശുചിമുറിയിലും വീട്ടിലും കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്ന് കുട്ടിയുടെ മാതാവ് പാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. പീഡനത്തിനിരയായ കുട്ടിയെ നിയമവിരുദ്ധമായി പലതവണ ചോദ്യം ചെയ്തുവെങ്കിലും പ്രതിയെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ പോലീസ് തയ്യാറായില്ല. കുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പരിശോധിച്ച ഗൈനക്കോളജിസ്റ്റ് സ്ഥിരീകരിച്ചിട്ടും കുട്ടിയുടെ മാനസിക നില ശരിയല്ലെന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. അങ്ങനെ വരുത്തി തീർക്കാനായി കോഴിക്കോട് ഇംഹാൻസിലേക്ക് നിയമവിരുദ്ധമായി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോവുകയും അശ്ലീലവും പരിഹാസവും കലർന്ന ചോദ്യങ്ങൾ ചോദിച്ച് മാനസികമായി തളർത്തുകയും ചെയ്തു. കുട്ടിയെ മനഃശാസ്ത്ര പരിശോധനയ്ക്ക് കൊണ്ടുപോയതിനെതിരെ സംസ്ഥാന ശിശുക്ഷേമ സമിതി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. കൗൺസിലർമാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കുട്ടിയുടെ മാതാവ് കൊടുത്ത പരാതിയിൽ സ്ഥലം MLA-യും അന്നത്തെ വനിതാ ശിശുക്ഷേമ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിരുന്ന KK Shailaja നടപടിയൊന്നും കൈക്കൊണ്ടില്ല. ഇത് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമായിരുന്നു. മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സ്ഥലംമാറ്റം നൽകുകയും ചെയ്തു. പരാതി നൽകി 31 ദിവസങ്ങൾക്ക് ശേഷം 2020 ഏപ്രിൽ 15-നാണ് പോക്സോ ചുമത്തി പത്മരാജനെ അറസ്റ്റ് ചെയ്യുന്നത്. ഏപ്രിൽ 24-ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ പ്രതിക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. പീഡനം നടന്നതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയെങ്കിലും അറസ്റ്റിലായി 90 ദിവസം അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് അന്വേഷണ ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ പോക്സോ ഒഴിവാക്കിയിരുന്നു എന്ന് മാത്രമല്ല, ദുർബലമായ വകുപ്പുകളാണ് ചേർത്തിരുന്നത്. സ്വാഭാവികമായും ജൂലൈ 16-ന് ജാമ്യം ലഭിച്ചു.
ഇതിനെതിരെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനായ DIG Sreejith Padmarajan കുറ്റക്കാരനല്ലെന്ന് പറയുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റുന്നതിനായുള്ള വലിയ ജനകീയ പ്രക്ഷോഭം നടന്നു. പാലത്തായി കേസായിരിക്കും ഒരുപക്ഷെ പൊതുസമൂഹത്തിന്റെ ജാഗ്രത കൊണ്ട് മാത്രം പ്രതിക്ക് ശിക്ഷ ഉറപ്പായ ഏക കേസ്. ഭരണകൂടവും അധികാരികളും ആവുന്നത്ര ശ്രമിച്ചിട്ടും ജനങ്ങളുടെ ഇച്ഛാശക്തിയെ തോൽപ്പിക്കാനായില്ല. DIG ശ്രീജിത്തിന്റെ സംശയാസ്പദമായ ഇടപെടലിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിലും തെരുവുകളിലും ജനങ്ങൾ പ്രക്ഷോഭം അഴിച്ചുവിട്ടു. കോവിഡ് കാലമായിട്ടും ജനങ്ങൾ പ്രതിഷേധങ്ങളിൽ നിന്ന് അകന്നു നിന്നില്ല. സോഷ്യൽ media വഴി കൂട്ട ഉപവാസമടക്കമുള്ള സമരങ്ങൾ നടക്കുകയുണ്ടായി. തെരുവിലിറങ്ങിയ പ്രതിഷേധക്കാരെ പോലീസ് തല്ലിച്ചതയ്ക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. Women justice movement, women India movement തുടങ്ങിയ സ്ത്രീ സംഘടനകൾ, Muslim League, Welfare Party, SDPI, Congress തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ, അവയുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ, KK Rema MLA, Jabeena Irshad, Sulfath M Sulu, Fathima Thahliya, Sreeja Neyyattinkara തുടങ്ങി നിരവധി ആക്ടിവിസ്റ്റുകൾ അതിശക്തമായ പോരാട്ടമാണ് ഈ കേസിന്റെ കാര്യത്തിൽ നടത്തിയത്. ശരിയായ രീതിയിലുള്ള അന്വേഷണത്തിലേക്കും കുറ്റപത്ര സമർപ്പണത്തിലേക്കും കേസ് അങ്ങനെയാണ് എത്തിപ്പെട്ടത്. പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നതിനും കേസ് ഇല്ലാതാക്കാനുമുള്ള ശ്രമത്തിന് പിന്തുണ നൽകുന്ന നടപടികൾ അധികൃതരിൽ നിന്നും പലപ്പോഴും ഉണ്ടായെങ്കിലും ജനകീയ ജാഗ്രത ഈ കേസിന്റെ കാര്യത്തിൽ നിർണായക പങ്കുവഹിക്കുകയുണ്ടായി. ഒടുവിൽ നിരന്തരമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു.
ഈ കേസിൽ വലിയ അട്ടിമറി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. 2020 ഏപ്രിൽ 15-ന് വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് പ്രതി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് ഇങ്ങോട്ട് പല അന്വേഷണ സംഘങ്ങൾ കേസ് ഏറ്റെടുക്കുകയുണ്ടായി. ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തപ്പോൾ 90 ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തത് വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചപ്പോൾ ക്രൈംബ്രാഞ്ച് 90 ദിവസം ആകുന്ന സമയത്ത് കുറ്റപത്രം സമർപ്പിച്ചു. പക്ഷേ അന്നതിൽ പോക്സോ ഒഴിവാക്കിക്കൊണ്ട് JJ act പ്രകാരമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അത് വീണ്ടും സമൂഹത്തിൽ ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടാക്കി. മാത്രമല്ല, അന്നത്തെ ക്രൈംബ്രാഞ്ച് IG ആയിരുന്ന S Sreejith കുട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ചില പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ നടത്തുകയുണ്ടായി. പെൺകുട്ടി ഭാവനയിൽ നിന്ന് കാര്യങ്ങൾ പറയുകയാണെന്നും കള്ളമാണ് പറയുന്നത് എന്നൊക്കെ അദ്ദേഹം പെൺകുട്ടിയെ തന്നെ സംശയത്തിന്റെ നേരിൽ നിർത്തി. ഇത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും പിന്നീട് കുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയിൽ അന്വേഷണ സംഘത്തെ മാറ്റാനും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതിലേക്കുമൊക്കെ ഈ കേസ് എത്തിച്ചേർന്നു.
ഒടുവിൽ തളിപ്പറമ്പ് DYSP രത്നകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണ സംഘമാണ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് ഈ കേസിൽ ഇപ്പോൾ വിധി പ്രസ്താവിക്കുന്നതിലേക്ക് എത്തിച്ചത്.
DYSP PT രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പോക്സോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നത്. 2023-ൽ വിചാരണ ആരംഭിക്കുന്നു. വിചാരണ പൂർത്തിയാക്കി 2025 നവംബർ 14-ന് BJP നേതാവായ പ്രതി കുറ്റക്കാരനാണെന്ന് വിചാരണ കോടതി വിധിക്കുന്നു. അതുവരെയും ഹൈക്കോടതി ജാമ്യത്തിൽ നടന്ന പ്രതിയെ കോടതി ജയിലിലേക്ക് അയക്കുന്നു. അങ്ങനെ 10 വയസ്സുകാരിയെ, തൻ്റെ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച അധ്യാപകനെ പത്മരാജനെ മരണം വരെ തടവിന് കോടതി ശിക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഈ കുടുംബം വലിയ അഭിനന്ദനം അർഹിക്കുന്നു. ഏതാണ്ട് 6 വർഷത്തോളം നീണ്ടുന്ന നിയമ പോരാട്ടത്തിൽ അവർ കുട്ടിയോടൊപ്പം ഉറച്ചു നിന്നു എന്നതാണത്. അതോടൊപ്പം തന്നെ ഈ കേസിലുണ്ടായ വിധി അത് വലിയൊരു മാതൃകയാണ്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന കേസ് കൂടിയാണിത്. സ്വന്തം മക്കളെ വിദ്യാലയത്തിലേക്ക് അയക്കുന്ന പാരൻസ് വിചാരിക്കുന്നത് അധ്യാപകർ തങ്ങളുടെ മക്കളെ സംരക്ഷിക്കുമെന്നാണ്. ആ വിശ്വാസത്തിന് കോട്ടം തട്ടിക്കുന്ന ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായ വിധി പൊതുസമൂഹത്തിന് വലിയ സന്ദേശം നൽകുന്ന മാതൃകാപരമായിട്ടുള്ള ഒരു വിധി കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ കേസിൽ വളരെ പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയാവുന്നത്, ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും വലിയ ജനകീയ ജാഗ്രത ഉണ്ടായിട്ടുണ്ട്. കേസ് വഴിതെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ പിന്നെ അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളോ ഈ കേസിൽ അട്ടിമറി ശ്രമം നടത്തുന്നു എന്ന് കാണുമ്പോഴൊക്കെ കേരളത്തിൽ വലിയ ജനകീയ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു വരികയും ആ കേസിനെ യഥാർത്ഥ നിലയിലേക്ക് എത്തിക്കുവാൻ അത് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വലിയ പൊതുസമൂഹത്തിൽ പൊതുപ്രവർത്തകർക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്ന വിധിയാണ് ഉണ്ടായിട്ടുള്ളത് നമുക്ക് ആശ്വസിക്കാം. ആ ശിക്ഷ നടപ്പാക്കപ്പെടണം എന്ന് ആവശ്യപ്പെടുകയാണ്.
അങ്ങനെ ഭരണകൂടാധികാരത്തിനും സാമൂഹിക മേൽക്കോയ്മയ്ക്കുമെതിരായ ഒരു വലിയ യുദ്ധത്തിൽ ഒരു പാവപ്പെട്ട സ്ത്രീയും അവരുടെ കുഞ്ഞും ജനകീയ സമരവും വിജയം കൈവരിച്ചിരിക്കുന്നു. ഈ രീതി വാളയാർ സമരത്തിൽ കാണാനായില്ല എന്നത് ഏറെ ദൗർഭാഗ്യകരമാണ്. ഒരുപക്ഷെ തെളിവുകളായി ഹാജരാകേണ്ടിയിരുന്ന ആ നിർഭാഗ്യരായ കുഞ്ഞുങ്ങളുടെ ജീവൻ കൂടി എടുത്തതുകൊണ്ടാവാം അത് സാധിക്കാതെ പോയത്. ആ കുറ്റവാളികൾ ഇപ്പോഴും സുഖമായി നമുക്ക് ചുറ്റും വിലസുകയാണ്.